സംസ്ഥാന സർക്കാരിന്റെ നവകേരളം മാലിന്യമുക്ത കേരളം ക്യാമ്പയിന്റെ ഭാഗമായി സിപിഐഎം കൊടുങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2024 നവംബർ 17ന് കോതപറമ്പ് തോട് മുതൽ കോട്ടപ്പുറം കോട്ട വരെയുള്ള കനോലി കനാലിന്റെ പടിഞ്ഞാറൻ തീരത്തും കരയിലും അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന്റെ ഭാഗമായി കനോലി കനാൽ പ്ലാസ്റ്റിക് മുക്തം ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതോടനുബന്ധിച്ച് സന്ദേശ പ്രചാരണ മോർണിംഗ് വാക്ക് നടത്തി. കോട്ടപ്പുറം കോട്ട കപ്പേള പരിസരത്ത് നിന്ന് ആരംഭിച്ച morning walk സിപിഐഎം area secretary K R Jaithran flag off ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം ഷീല രാജ്കമൽ അഭിവാദ്യം ചെയ്തു സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി ടി പി പ്രബേഷിന്റെയും T K Geetha, C S Suvind, T K മധു, കെ കെ ഹാഷിഖ്, കെ കെ രാധാകൃഷ്ണൻ, എം എസ് വിനയകുമാർ, രസോജ ഹരിദാസ്, അഡ്വക്കേറ്റ് നന്ദകുമാർ, കെ വി ചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന മോർണിംഗ് വാക്ക് കാക്കമാടൻ തുരുത്ത്, കുന്നുംപുറം, നാലുകണ്ടം, കാവിൽക്കടവ് വഴി കൊടുങ്ങല്ലൂർ കിഴക്കേ നടയിലൂടെ വടക്കേ നടയിൽ സമാപിച്ചു.
ശുചിത്വ കേരളം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്താകെ തന്നെ ഒരു മാലിന്യമുക്ത കേരളത്തെ നിർമ്മിക്കാനുള്ള, കെട്ടിപ്പടുക്കാനുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. അടുത്ത മാർച്ച് മാസം 31-ാം തീയതി എന്ന് പറഞ്ഞാൽ 2025 മാർച്ച് മാസത്തിനകം തന്നെ കേരളത്തെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കുന്ന ഒരു പദ്ധതിയുടെ ഭാഗമായി, അതായത് നവകേരളം പദ്ധതിയുടെ ഭാഗമായി മുഴുവൻ ജനങ്ങളും പങ്കാളികളായിക്കൊണ്ടുള്ള ഒരു പദ്ധതി എന്ന നിലയ്ക്കാണ് ശുചിത്വ കേരളം പദ്ധതി നടപ്പാക്കുന്നത്. നമ്മുടെ നാട്ടിലെ പുഴകളൊക്കെ തന്നെ ഇനിയും ഒട്ടേറെ മലിനീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അത് ആ പുഴകളെയൊക്കെ തന്നെ ശുചീകരിച്ചുകൊണ്ട് നമ്മളെ പൊതുജന ആരോഗ്യം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ഒരു പദ്ധതി നാട്ടിലാകെ നടപ്പാക്കണം. നമ്മുടെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ ആരോഗ്യകരമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ ശുചിത്വം അനിവാര്യമായ ഒരു സംഗതിയാണ്. എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അങ്ങനെ മുഴുവൻ ജനങ്ങളുടെയും പങ്കാളിത്തം ഇതിൽ ഉറപ്പുവരുത്തണം. കാരണം സർക്കാരിൻ്റെയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും മാത്രം പങ്കാളിത്തം കൊണ്ട്, നേതൃത്വം കൊണ്ട് ഇത് പൂർത്തീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് എല്ലാ മേഖലയിലും, അത് കുടിവെള്ളം തുടങ്ങി നമ്മുടെ നാട്ടിലെ എല്ലാ മേഖലയിലും മാലിന്യമുക്തമായ ഒരു ജനസമൂഹത്തെ ഉണ്ടാക്കിയെടുക്കാനുള്ള പ്രവർത്തനം നടക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും മാലിന്യം വലിച്ചെറിയുക എന്ന രീതിക്ക് കുറേ കൂടി കുറവ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ജനങ്ങളെ ഒരു വശത്ത് ബോധവൽക്കരിക്കുകയും മറുവശത്ത് ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന പ്രവർത്തനം കൂടി ഇതിൻ്റെ ഭാഗമായി നടക്കുന്നു.